രാമ രാമ ചൊല്ലി karkidakam എത്തിയില്ലേ? അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ, പിറകിൽ കാണുന്നത് നമ്മുടെ ശ്രീരാമ സ്വാമി ക്ഷേത്രം തൃപ്രയാറുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ karkidakam ramayanamasത്തിന് മുമ്പ് തന്നെ പോയി തൊഴാമെന്ന് വിചാരിച്ചിട്ടാണ് പോയി തൊഴാൻ പോയത്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ karkidakam ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല, ഗംഭീര മഴയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ ഇപ്പോൾ ഇടാന്ന് വിചാരിച്ചിട്ടാണ് നിന്ന്. അപ്പോൾ അവിടെ ഒരുക്കങ്ങളൊക്കെ പകുതിയായിട്ടിരിക്കുകയാണ്. രാമായണ മാസത്തിൽ ജനങ്ങൾ ഒരുപാട് വരികയല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ karkidakam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പാടിൻ്റെയാണ്. ഈ മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാന്ന് പറയും. ഈ രാമായണ മാസമൊക്കെ കാരണം കൊണ്ട് തൊട്ടടുത്തുള്ള കടകൾക്കൊക്കെ ഭയങ്കര ഇതാണ്. രാവിലെ നേരത്തെ എത്തിയ കാരണം കൊണ്ട് അമ്പലത്തിൻ്റെ അവിടെ ഇങ്ങനെയൊക്കെ വെളിച്ചമായി വരുന്നേ ഉള്ളൂ കേട്ടോ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ karkidaka മാസത്തിൽ പെയ്യണ മഴ തന്നെയായിരുന്നു തന്നത്. അത് ഇനി രാമായണത്തിൻ്റെ ഫീല് കുറയണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പം നമ്മളതിൻ്റെ കേ ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ കെട്ടിയുണ്ടാക്കിയതിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് കയറി വന്നത്. അതാണ് വെളിച്ചക്കുറവ്. അതേമാതിരി തന്നെ ചെയ്തു. ഞാൻ ഒരു എഡിറ്റും അതിൽ ചെയ്യാൻ നിന്നില്ല. രാവിലെ ആവുന്നതിൻ്റെ വെളിച്ചമാകുമ്പോൾ ഉള്ള വെളിച്ചം വന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കടവിലേക്ക് മീൻ മീനൂട്ട് നടത്താൻ വേണ്ടിയിട്ടേ അരിയൊക്കെ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ എടുത്തു. പക്ഷെ ഇറങ്ങാൻ ഭയങ്കര മഴ കാരണം കൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ എറിഞ്ഞു കൊടുക്കുക ചെയ്ത്. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ നടക്കണ സമയത്ത് വഴുക്കലുണ്ടോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ അവരിങ്ങനെ കവർ ചെയ്ത് കെട്ടി വന്നിട്ടുണ്ട്. അത് കാരണം കൊണ്ട് കുഴപ്പമില്ലാണ്ട് ചെയ്തു. പുറത്തേക്ക് വന്നു. ഇത്ര മധുരം പ്രസാദം കിട്ടിയതുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ മുമ്പ് കൂടെ ഇതേ ഒന്ന് നടന്നു. ആദ്യമായിട്ടാണ് ഇത്രയും വർഷത്തിനിടയിൽ ഈ നാലമ്പലം തൊഴണം എന്നുള്ളൊരാഗ്രഹം. ഇനി മുല്ലപ്പൂ ചൂടാതെ വേണ്ട. അപ്പോൾ ഹസ്ബൻഡ് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു കൊടുന്നു. ഏട്ടൻ പൂവൊക്കെ ചൂടി അവിടുന്ന് വരുമ്പോൾ നമ്മളെന്ത് ചെയ്തു, അമ്പലത്തിൻ്റെ കുറച്ചൊന്ന് മഴ ഒതുങ്ങിയ സമയമാകുമ്പോൾ തൃപ്രയാർ അമ്പലത്തിനെ കാണാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കാണാമല്ലോ. അപ്പോൾ അത് കാരണം ഇപ്പുറത്തെ കടവിൻ്റെ ഈ ഭാഗത്ത് വന്നിട്ട് വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ അത്യാവശ്യം മഴ ചാറുന്നുണ്ട്, മഴ കൊള്ളും ചെയ്തു. പക്ഷേ എന്തോ ദൈവാനുഗ്രഹം, ഈ ഒരു പനിയുടെ സീസണിലും ഈ മഴയൊക്കെ ചാറൽ കൊണ്ടിട്ടും ഒന്നും വന്നില്ല കേട്ടോ. അതാണൊരു വലിയ സന്തോഷമായിട്ടുള്ളൊരു കാര്യം. ഇനി ഇങ്ങനെ വ്യൂ കാണണമെങ്കിൽ ഫോണൊന്ന് തിരിച്ച് വെച്ച് നോക്കിക്കോളൂ ജസ്റ്റ്. ആ പിന്നെ ഇതൊക്കെ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു അവിടെ ഇങ്ങനെ. അപ്പം മഴ നനഞ്ഞതൊന്നും കാര്യമാക്കിയില്ല. ഇനി അടുത്ത അമ്പലം നമ്മൾ കൂടൽ മാണിക്യത്തിലേക്കാണ് പോയത്, ഇരിങ്ങാലക്കുട. നോക്കിയപ്പോൾ അവിടുന്ന് മുമ്പന്നേ പന്തൽ കെട്ടി തുടങ്ങിയിരിക്കണം. അപ്പം അമ്പലത്തിൻ്റെ ആ ഫ്രണ്ട് വ്യൂ അങ്ങോട്ട് രസമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്തൊരു വലിയ അമ്പലമാണപ്പാ, ഭയങ്കര വലിയ അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇതുവരെ പോയിട്ടില്ല. ഞാനതിന് മുമ്പ് എപ്പോഴും ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. അവിടെ എപ്പോഴും വരുന്ന സമയം ഈ അമ്പലം അടച്ച സമയവും, അതുകൊണ്ടാണ് പറ്റാത്തത്. അപ്പം അമ്പലത്തിൻ്റെ ഉള്ളിൽ ശരിക്കും പറയാലോ താമരമാല മഴ മാറുന്നതിന് വേണ്ടി അവിടെ നേദിക്കാന്നൊക്കെ പറയും. പിന്നെ ഇവിടെ ഇങ്ങനെ തുളസിയോ വേറെ ചെടികളോ ഒന്നും ഉണ്ടാവില്ല അത്ര. കാരണം അതിൻ്റെ വിത്ത് വീണാലും ഉണ്ടാവില്ല എന്നാണ് പറയണത്. കാരണം ദേവന് ആളെ മാത്രം പൂജിച്ചാൽ മതി എന്നുള്ളൊരു കാര്യമാണ് അത്ര. പിന്നെ നല്ല വഴുക്കലായിരുന്നു ആ സമയത്ത്. വീഴാണ്ടിരിക്കാൻ നന്നായി സൂക്ഷിക്കണമായിരുന്നു ആ സമയത്ത് കേട്ടോ നടക്കുമ്പോൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ആൾക്കാർ നടന്നു പോകുമ്പോൾ ശരിയാവായിരിക്കും. മഴ പെയ്ത് മഴ പെയ്തേ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, എങ്ങനെ ആൾക്കാരിങ്ങനെ വരണല്ലേ ഈ മഴയത്ത്. പിന്നെ ഞാൻ വിചാരിച്ചു അതൊരു ഫീലല്ലേ, നനയുമ്പോൾ നനയുമ്പോൾ അങ്ങനെ ആ നനവിനോട് കൂടി അങ്ങോട്ട് നടക്കുമ്പോൾ ഒരു ഇത് അതായിരിക്കും. അപ്പം അമ്പലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നടന്ന് വന്നിട്ട് ചോദിച്ചു, ചെറുതായിട്ടൊന്ന് ഇപ്പുറത്തൊക്കെ വന്ന് കണ്ടിട്ടില്ല, അതുകൊണ്ട് ഈ പുറത്തെ സൈഡിലേക്കും കൂടി ഒന്ന് ജസ്റ്റ് വന്നു. പിന്നെ അതിൻ്റെ വേറൊരു സൈഡിലാണ് കേട്ടോ നമ്മുടെ കുളമൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് നടക്കാൻ വേണ്ടി എടുത്ത വീഡിയോയുടെ ഭാഗങ്ങളൊക്കെയാണ് അത്. പിന്നെ റീലായിട്ട് അവിടെ ഇവിടെയൊക്കെ മുറിച്ച് കഷ്ണമായിട്ടൊക്കെ ഇടും. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഇട്ട് തന്നു. അല്ലെങ്കിലും ഞാൻ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ എനിക്ക് കുറച്ച് ചമ്മലും മടിയൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈവൻ ഇപ്പം നമ്മളൊരു പ്രോഗ്രാം ചെയ്യുക, പ്രസംഗിക്കുക, ക്ലാസ് എടുക്കുക, അതൊക്കെ ഓക്കെ. പക്ഷേ ഇങ്ങനെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ ഒരു ഇതിൽ നമ്മൾ തൊഴുക ആ ഒരു മൂഡിൽ തന്നെയാണല്ലോ, ഫീലിലാണ് ഉണ്ടാവുക. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെയുള്ള സമയത്ത് നിന്ന് അമ്പലത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. വളരെ ചെറുപ്പം മുതലൊക്കെ ആഗ്രഹമായിരുന്നു ഓരോ അമ്പലങ്ങളെ കുറിച്ചിട്ടും അതിൻ്റെ ഐതിഹ്യങ്ങളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കണം ഇതാണ്. കാരണം നമ്മൾ ചെറുപ്പവും ടി വിയിലൊക്കെ കണ്ട പ്രോഗ്രാമൊക്കെ കുഞ്ഞു കുട്ടിയാകുമ്പോൾ തന്നെ കണ്ടു വന്നതായിരിക്കാം ഇഷ്ടമായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ ഇവിടെ ഇപ്പം ഞങ്ങൾ നടന്നു വരുന്ന വീഡിയോസാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അയ്യോ, ഇത് എന്തൊരു വലിയൊരു അമ്പലമാണെന്നറിയോ. പിന്നെ ഈ മഴ കാരണം കൊണ്ട് അത്രയ്ക്കൊന്നും പറ്റിയില്ല. പിന്നെ ഈ അത്യാവശ്യം ഈ വീട് കൊടുക്കണ സമയമായതുകൊണ്ട് പിന്നെ അവിടെ ഇതൊന്നും ഫോട്ടോ എടുക്കണമെങ്കിലൊക്കെ അവിടെ ചാർജ് ഉണ്ട് ക്യാമറയ്ക്കും വീഡിയോയ്ക്കൊക്കെ. അപ്പം അപ്പുറത്തെ സൈഡിലേക്ക് വന്നപ്പോൾ കുറച്ച് വീഡിയോ എടുത്തു എന്ന് മാത്രം. പിന്നെ ഇപ്പുറത്തൊരു സൈഡിലൊരു കുളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുളം ഇതിൽ സൈഡിലായിട്ടാണ്, ഞാനത് എടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല. കണ്ടോ, ആ ഭാഗത്താണ് കുളം വരുന്നത്. പിന്നെ ദേ കണ്ട വഴുക്കൽ ഞാൻ പറഞ്ഞില്ലേ, നല്ലോണം സൂക്ഷിച്ച് നടക്കണം, ഇല്ലെങ്കിൽ ഈ ചിരിക്കുന്ന മുഖം എന്ന് പറഞ്ഞ് കരയണ ലെവലിലേക്ക് മാറുന്നു മാത്രം. രാവിലെ അമ്പലത്തിലേക്കൊക്കെ പോയി തൊഴുത് വരുമ്പോൾ നമുക്കൊരു ഫീലല്ലേ. എന്നിട്ട് പുറത്ത് കിടന്നിട്ടുള്ളൊരു ഭാഗമാണ്. ഇവിടെ ഒരു ഗണപതിയുടെ അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ഗണപതിയുടെ അമ്പലത്തിലേക്കും പോയി. എന്നിട്ട് അവിടെ നിന്ന് വരുമ്പോൾ ദേ കണ്ടോ മഴ പെയ്യണത്. എന്നിട്ടോ നമ്മൾ അടുത്ത് വന്ന അമ്പലം പായമ്മലാണ്. ലാസ്റ്റ് വരേണ്ടതാണ്, പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ അത് കഴിച്ചു പോകാൻ പറഞ്ഞു. പായമ്മലും ഇതിങ്ങനെ കെട്ടിയുണ്ടാക്കി റെഡിയാക്കി വരുന്നേ ഉള്ളൂ. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പക്ഷെ നല്ലൊരു ഫീലായിരുന്നു എനിക്ക് ആ അമ്പലത്തിൽ പോയപ്പോൾ. അവിടെ ശത്രുഘ്നൻ്റെ അമ്പലമാണ്. അപ്പോൾ അവിടെ എന്താ പറയുക, ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ടാവും അത്ര, അന്നദാനമൊക്കെ. അപ്പോൾ ആൾക്കാർ ഇവിടെ വന്നിട്ടാത്രേ അന്നദാനത്തിന് ഉണ്ടാവുക. പിന്നെ ശ്രീരാമൻ്റെ അവിടെ ഹനുമാൻ്റെ അവിടെയും പോയിട്ടോ, അത് പറയാൻ മറന്നുപോയി.
അപ്പോൾ ഇവിടെ എന്താ പറയുക, എടുത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസുമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പായമ്മൽ ഇനിയൊരു അമ്പലം ഉള്ളത് കുറച്ച് ദൂരെയാണ്. അത് ഏകദേശം എറണാകുളത്തിലേക്ക് അടുത്തേക്ക് എത്തണ മാതിരിയാണ്. അതാണ് നമ്മുടെ ലക്ഷ്മണസ്വാമിയുടെ അമ്പലം, അതാണ് ഇത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഒരു പഴയ അമ്പലം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അവിടെ ഓരോന്നൊക്കെ ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി കൊണ്ടുവരുന്നേ ഉള്ളൂ. പിന്നെ ഈ കല്ലിൻ്റെ ചില സൈഡുകളിൽ വഴുക്കലുണ്ട്. അപ്പം അമ്പലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പുറത്തേക്ക് കിടന്നപ്പോൾ ഇവിടെ ഒരു കുളമുണ്ട്. കുളത്തിൻ്റെ അവിടേക്ക് നടന്നു വരണ ഒരു വ്യൂ ആണ് കേട്ടോ. ഇത് കണ്ടോ, അമ്പലത്തിൻ്റെ ആ ഒരു കിടക്കണോടത്തുള്ള ഡോറിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിൽ വേറൊരു ഫ്രെയിം വരുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കുളം പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ കുളം. ആ നായിക കുളത്തിലേക്കും കൂടി ചാടിക്കോട്ടെ എന്ന് പറയാനൊന്നും പറ്റിയില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. പിന്നെ മഴയുടെ ഒരു ഇത് കാരണം കൊണ്ട് സത്യം പറഞ്ഞാൽ അത്രയ്ക്കിതില്ല. പിന്നെ ഇതൊരു പ്രത്യേകത എന്താണെന്ന് പറയുക, ഇതിൽ മൂന്ന് മരങ്ങളുണ്ട് അറിയോ? പ്ലാവ്, തീ ചക്ക, മാവ്, ആല്. അപ്പോൾ ഇതിന് എന്ത് പേരിടണം നിങ്ങൾ പറ. പ്ലാവും മാവും ആലും മൂന്നും ഉണ്ട് കേട്ടോ. ഭയങ്കര സ്നേഹത്തോടു കൂടിയിട്ട് അവർ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ വഴുക്കലുണ്ട്. അപ്പം നമ്മൾ നേരെ നടന്ന് അവിടെ ഒരു ഭഗവാന്റെ അമ്പലം ഉണ്ടായിരുന്നു, അവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് കടന്നു. എന്നിട്ട് ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ, വരുന്ന വഴിക്ക് മാളയിൽ വരുന്ന സമയത്ത് നമ്മുടെ പാമ്പുമേക്കാട്ടും കയറി. ആ അപ്പം എല്ലാവർക്കും കർക്കിടക മാസ ആശംസകൾ. ഇത് കുറച്ച് ഫോട്ടോസാണ് കേട്ടോ, പായമ്മലിലും മറ്റേ ശ്രീരാമസ്വാമിയുടെ അവിടെയും ഒക്കെ എടുത്ത കുറച്ച് ഫോട്ടോസാണ്. പിന്നെ പാമ്പുമേക്കാട്ട് അമ്പലത്തിൻ്റെ അടുത്തുള്ളതും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കർക്കിടക മാസത്തിൽ കർക്കിടക സംക്രാന്തി കഴിഞ്ഞ് എല്ലാം നെഗറ്റീവ്സിനെ പുറത്ത് കളഞ്ഞ് രാമായണത്തിൻ്റെ ഒരു പോസിറ്റിവിറ്റീനെ അതാവുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് മനസ്സും ശരീരവും ഒക്കെ ഏറ്റവും നല്ല ചിന്തകളിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. സത്യത്തിൽ ഈ ഒരു മാസമല്ല കേട്ടോ, എപ്പോഴും അങ്ങനെ ആവുന്നതാണ് നല്ലത് കേട്ടാ. Thank you, thank you.